നമസ്കാരം, പ്രധാന വാർത്തകൾ.
വയനാട് കാട്ടുതീ, ഏക്കർ കണക്കിന് വനം കത്തി നശിച്ചു. വയനാട് മൂലങ്കാവിൽ മുത്തങ്ങ വനമേഖലയിൽ കാട്ടുതീ. കാരശ്ശേരി വനാതിർത്തിയിലാണ് തീ പടർന്നു പിടിച്ചത്. ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ കത്തി നശിച്ചു. സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്കും തീ പടർന്നു. ഫയർഫോഴ്സും വനം വകുപ്പും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാക്കി. കാട്ടിൽ ആനകൾ ഉണ്ടായിരുന്നതായും നാട്ടുകാർ പറഞ്ഞു. ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ തീ പടർന്നതായാണ് നാട്ടുകാർ പറഞ്ഞത്. കുന്നംകുളത്ത് സ്കൂളിന് സമീപം സ്ഫോടക വസ്തു പിടികൂടി. സംഭവത്തിൽ ദുരൂഹത. തൃശൂർ കുന്നംകുളത്ത് സ്കൂളിന് സമീപം സ്ഫോടക വസ്തു പിടിച്ചെടുത്തു. കുന്നംകുളം ചിറ്റഞ്ഞൂർ സ്കൂളിന് സമീപത്തെ പാടത്തു നിന്നാണ് സ്ഫോടക വസ്തു കണ്ടെത്തിയത്. കുഴിമിന്നലിനോട് സാമ്യമുള്ള സ്ഫോടക വസ്തുവാണ് കണ്ടെത്തിയത്. പാടത്തുണ്ടായിരുന്ന സ്ഫോടക വസ്തു മാനസിക അസ്വാസ്ഥ്യമുള്ള യുവാവ് സ്കൂളിന് സമീപത്തേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ കൗൺസിലറെയും പോലീസിനെയും വിവരമറിയിച്ചു. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി. ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തിയിരുന്നു. സ്ഫോടക വസ്തു എങ്ങനെ ഇവിടെ എത്തിയെന്നതിൽ ദുരൂഹത തുടരുകയാണ്. സമീപത്ത് ഉത്സവങ്ങളോ പള്ളിപ്പെരുന്നാളോ നടന്നിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതോടൊപ്പം സമീപത്തെ സ്ഥലങ്ങളിൽ അടുത്തിടെയായി വെടിക്കെട്ടിനും അനുമതി നൽകിയിട്ടില്ല. ഇതിനാൽ തന്നെ സ്ഫോടക വസ്തു കണ്ടെത്തിയത് ഗൗരവമായിട്ടാണ് പോലീസ് എടുത്തിരിക്കുന്നത്. അന്വേഷണം നടക്കുകയാണെന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെന്നും പോലീസ് അറിയിച്ചു. ആലപ്പുഴയിൽ കാറുകൾ കൂട്ടിയിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. ഗുരുവായൂർ ക്ഷേത്രദർശനം കഴിഞ്ഞ് മടങ്ങവേ കാറുകൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഒരാൾ മരിച്ചു. ഹരിപ്പാട് മണ്ണാറശാല തുലാമ്പറമ്പ് വടക്ക് പുന്നൂർ മഠത്തിൽ കളത്തിൽ പരേതനായ ശങ്കരനാരായണ പണിക്കരുടെ മകൻ ശ്രീജിത്താണ് മരിച്ചത്. മുപ്പത് വയസ്സായിരുന്നു. ഇന്ന് രാവിലെ ചേർത്തല അരൂക്കുറ്റി റോഡിൽ മണപ്പുറം ഭാഗത്ത് വെച്ചാണ് അപകടം നടന്നത്. കാറിൽ ശ്രീജിത്തിന്റെ അമ്മ ശ്യാമളകുമാരി, ഭാര്യ അഭിജ, മകൾ ശ്രേഷ്ഠ, അഭിജയുടെ അമ്മ വത്സല എന്നിവരുണ്ടായിരുന്നു. ഇവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ശ്രീജിത്ത് ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമെന്നാണ് പോലീസ് നിഗമനം. എം സ്വരാജിന് തിരിച്ചടി. കെ ബാബുവിന് എം എൽ എ ആയി തുടരാം. തൃപ്പൂണിത്തുറ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിൽ കെ ബാബു എം എൽ എക്ക് അനുകൂല വിധി. കെ ബാബുവിന്റെ വിജയം അസാധുവാക്കണമെന്നും തന്നെ വിജയിയായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ട് എം സ്വരാജ് നൽകിയ ഹർജി കോടതി തള്ളി. മതചിഹ്നങ്ങൾ ഉപയോഗിച്ച് ബാബു വോട്ട് പിടിച്ചെന്നായിരുന്നു സ്വരാജിന്റെ പരാതി. ജസ്റ്റിസ് പി ജി അജിത് കുമാറിന്റെ ബെഞ്ചാണ് വിധി പറഞ്ഞത്. കഴിഞ്ഞ വർഷം മാർച്ചിലാണ് തൃപ്പൂണിത്തുറയിൽ കെ ബാബുവിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിനെതിരെ എതിർ സ്ഥാനാർത്ഥി എം സ്വരാജ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്.
ബാബുവിനെതിരായ ആക്ഷേപം തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് കോടതി വിലയിരുത്തി. വോട്ടർമാർക്ക് മതചിഹ്നമുള്ള സ്ലിപ്പ് നൽകിയെന്നതിന് തെളിവില്ല. സാക്ഷിമൊഴികൾ മാത്രമായി പരിഗണിക്കാൻ കഴിയില്ല. സാക്ഷിമൊഴിയെ സാധൂകരിക്കുന്ന തെളിവില്ലെന്നും കോടതി വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഏറ്റവും വാശിയേറിയ പോരാട്ടമായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ നടന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം സ്വരാജിനെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ബാബു തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് വോട്ടുകൾക്കാണ് വിജയിച്ചത്. പാലക്കാട് ഭാരതരി വിതരണം തടഞ്ഞ് എൽ ഡി എഫ് പ്രവർത്തകർ. പാലക്കാട് മലമ്പുഴയിൽ ഭാരതരി വിതരണത്തിനെതിരെ പ്രതിഷേധം. ലോറിയിലെത്തിച്ച അരി വിതരണം ചെയ്തു തുടങ്ങിയപ്പോൾ എൽ ഡി എഫ് പ്രവർത്തകരെത്തി വിതരണം തടഞ്ഞു. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം ആരോപിച്ചാണ് എൽ ഡി എഫ് പ്രവർത്തകർ സ്ഥലത്ത് പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധത്തെ തുടർന്ന് അരി വിതരണം നിർത്തി. ഇന്ന് രാവിലെ ഏഴ് മണിക്കാണ് സംഭവം. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്ന് Malampuzha M L A K Prabhakaran അറിയിച്ചു. കൊല്ലത്ത് യുവതിയെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്ത് ഒളിവിൽ പോയ പ്രതി ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം പിടിയിൽ. കൊല്ലം അഞ്ചലിൽ ബലാത്സംഗ കേസിലെ പ്രതി ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം പിടിയിൽ. വർക്കല ശ്രീനിവാസപുരം സ്വദേശി സജീവാണ് അറസ്റ്റിലായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കുളത്തൂപ്പുഴയിൽ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് സ്വകാര്യ ബസ്സിൽ വീട്ടിലേക്ക് മടങ്ങിയ യുവതിയെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്തെന്നാണ് കേസ്. ഇരുപത്തിയാറുകാരിയും വിവാഹിതയുമായ യുവതിയെ തട്ടിക്കൊണ്ടുപോയി ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് പ്രതിയും സുഹൃത്തുക്കളും ദിവസങ്ങളോളം പീഡിപ്പിക്കുകയായിരുന്നു. കേസിൽ ബസ്സുടമയുടെ മകനടക്കം പത്തുപേർ പ്രതികളാണ്. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് പിന്നീട് സജീവിനെ അറസ്റ്റ് ചെയ്തു. റിമാൻഡിൽ കഴിയവേ ജാമ്യമെടുത്ത് മുങ്ങിയ സജീവ് പിന്നീട് വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. പ്രതി വർക്കലയിൽ നിന്ന് പിന്നീട് താമസം മാറി. രണ്ടായിരത്തി മൂന്നിൽ കോടതി സജീവിനെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയ ഇയാൾ ഓട്ടോറിക്ഷ ഡ്രൈവറായി ജോലി നോക്കി വരികയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെക്കുറിച്ച് രഹസ്യ വിവരം ലഭിച്ച പോലീസ് തിരുവനന്തപുരത്ത് ചെങ്കോട്ടുകോണത്ത് നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കെട്ടുത്സവ സാമഗ്രികൾ അടങ്ങിയ വണ്ടി ലൈൻ കമ്പിയിൽ തട്ടി വണ്ടിയടക്കം കത്തിയമർന്നു. ഉത്സവ കെട്ടുകാഴ്ചയ്ക്കുള്ള സാധനങ്ങൾക്കും വാഹനത്തിനും തീപിടിച്ചു. ഉത്സവക്കാള നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന കെട്ടുരുപ്പടികൾക്കും വാഹനത്തിനുമാണ് തീപിടിച്ച് നാശമുണ്ടായത്. ചുനക്കര പഞ്ചായത്ത് കരിമുളയ്ക്കൽ വാർഡ് എട്ടിൽ ഉത്സവശേഷം കൊണ്ടുപോവുകയായിരുന്നു ഉരുപ്പടികൾ. കായംകുളം അഗ്നിരക്ഷാ സേനയുടെ രണ്ട് യൂണിറ്റ് എത്തി തീയണച്ചു. ആളപായമില്ല. കെട്ടുകാഴ്ചയ്ക്കായി കൊണ്ടുപോവുകയായിരുന്ന ഉരുപ്പടികൾ വൈദ്യുതി ലൈനിൽ തട്ടി നിമിഷ നേരം കൊണ്ട് തീഗോളമായി. തീ അണയ്ക്കാൻ ശ്രമം നടന്നെങ്കിലും പരാജയപ്പെട്ടുവെന്ന് വാഹനത്തിലുണ്ടായിരുന്നവർ പറഞ്ഞു. വെള്ളമൊഴിക്കുമ്പോൾ തീ ആളിക്കത്തുകയായിരുന്നു. ആനയ്ക്കുള്ള നെറ്റിപ്പട്ടവും മറ്റു ചില സാധനങ്ങളും മാത്രമാണ് മാറ്റാൻ സാധിച്ചത്. തീ അണയ്ക്കാൻ സാധിക്കാതെ വന്നതോടെ ഫയർഫോഴ്സിനെ കാത്തിരിക്കുകയായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു.
ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കോഴിക്കോട് പയ്യോളിയിൽ ഒന്നര വയസ്സുള്ള കുട്ടിയെ വീട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ ഉമ്മയെ പയ്യോളി പോലീസ് കസ്റ്റഡിയിലെടുത്തു. മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ഇവരെ പിന്നീട് കോഴിക്കോട്ടെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. ബന്ധുക്കളാണ് ഇന്ന് രാവിലെ പത്ത് മണിയോടെ കുട്ടി വീടിനകത്ത് മുറിയിൽ അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ടത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ. കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ബധിരയും മൂകയുമായ പത്ത് വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച അതിഥി തൊഴിലാളി അറസ്റ്റിൽ. മാന്നാർ ആലുംമൂട് ജംഗ്ഷന് കിഴക്ക് വശം വാടകയ്ക്ക് താമസിക്കുന്ന പശ്ചിമബംഗാൾ സ്വദേശി ബുബുൽ സർക്കാരിനെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച ഉച്ചയ്ക്കാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. താമസ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള വീട്ടിൽ താമസിക്കുന്ന പെൺകുട്ടിയാണ് ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ജോലിക്ക് പോയിരുന്ന സമയത്താണ് പ്രതി ഇവരുടെ വീട്ടിൽ കയറി പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ജോലി കഴിഞ്ഞെത്തിയ മാതാപിതാക്കൾ വിവരം അറിഞ്ഞയുടൻ മാന്നാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് മാന്നാർ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. വോട്ടിംഗ് മെഷീനിൽ ഇടത് സ്ഥാനാർത്ഥിയുടെ പേര് തെറ്റിച്ച് രേഖപ്പെടുത്തി. പേര് തിരുത്താനാവശ്യപ്പെട്ട് എൽ ഡി എഫ്. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള ബാലറ്റ് യൂണിറ്റിൽ ഇടത് സ്ഥാനാർത്ഥിയുടെ പേര് മാറിയെന്ന് പരാതി. സി പി ഐ നേതാവ് അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ എന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പേര്. എന്നാൽ ബാലറ്റ് യൂണിറ്റിൽ അഡ്വക്കേറ്റ് അരുൺകുമാർ സി എ എന്നാണ് രേഖപ്പെടുത്തിയത്. അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ എന്ന് രേഖപ്പെടുത്താനാണ് എൽ ഡി എഫ് നാമനിർദ്ദേശ പത്രികയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ രീതിയിലല്ല പേര് രേഖപ്പെടുത്തിയതെന്നും അതിനാൽ ബാലറ്റ് യൂണിറ്റിൽ പേര് തിരുത്തണമെന്നുമാണ് എൽ ഡി എഫിന്റെ ആവശ്യം. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് എൽ ഡി എഫ് പരാതി നൽകി.